തിരക്ക് നിയന്ത്രിക്കുന്നതിന് തമിഴ്‌നാട് സർക്കാർ നീലഗിരി ജില്ലാ പ്രവേശനത്തിന് ഏർപ്പെടുത്തിയ ഇ പാസ് കാരണം ടൂറിസ്റ്റുകൾ ഊട്ടി യാത്ര ഒഴിവാക്കുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് തമിഴ്‌നാട് സർക്കാർ ഇ പാസ് നിർബന്ധമാക്കിയത്. മെയ് ഏഴ് മുതലാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് ഇ പാസ് നിർബന്ധമാക്കിയത്. ആദ്യം ജൂൺ മുപ്പത് വരെയും പിന്നീട് സെപ്റ്റംബർ മുപ്പത് വരെയും ഇ പാസ് നീട്ടി. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇ പാസ് ഡിസംബർ മുപ്പത് വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. നീലഗിരി ജില്ലയുടെ പ്രവേശന കവാടങ്ങളിലെല്ലാം ഇ പാസ് പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇ പാസ് ഇല്ലാതെ വരുന്ന യാത്രക്കാർക്ക് നീലഗിരി അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ ജീവനക്കാർ ഓൺലൈൻ വഴി പാസ് എടുത്തു നൽകുന്നുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ അതിർത്തിയിൽ വാഹനത്തിരക്ക് ഏറെയാണ്. വഴിയിൽ ഗതാഗത തടസ്സം നേരിടേണ്ടി വരുന്നതിനാൽ ഊട്ടിയിലേക്കുള്ള പല ടൂറിസ്റ്റുകളും മൈസൂർ, മുതുമല, ബന്ദിപ്പൂർ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര മേഖലയിലേക്ക് റൂട്ട് മാറ്റുകയാണ്. ഇത് ഊട്ടി കേന്ദ്രീകരിച്ചുള്ള വ്യാപാര മേഖലയെ കാര്യമായി ബാധിച്ചു. ഇ പാസ് ഏർപ്പെടുത്തിയതോടെ സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം അറുപത് ശതമാനം സഞ്ചാരികളുടെ കുറവുണ്ടായതായി പറയുന്നു. ഇത് ടൂറിസം മേഖലയെ മാത്രമല്ല, അനുബന്ധ മേഖലകളെയും വലിയ പ്രതിസന്ധിയിലാക്കി. ലോഡ്ജുകൾ, ടൂറിസ്റ്റ് ഹോമുകൾ, ക്വാർട്ടേഴ്സുകൾ, taxi, auto tourism, guide travels തുടങ്ങിയവയെല്ലാം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ ഊട്ടിയിൽ വർഷത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സഞ്ചാരികളാണ് എത്തിയിരുന്നത്. ഇ പാസ് നിർബന്ധമാക്കിയതോടെ ഇത് പതിനഞ്ച് ലക്ഷമായി ചുരുങ്ങി.